ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഡാമിനകത്ത് കുറച്ച് മീനുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മീനുകളൊക്കെ നന്നായിട്ട് തീറ്റയൊക്കെ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് വർഷം മുന്നേ നമ്മൾ ഈ ഡാമിൻ്റെ മാതൃക ഉണ്ടാക്കുമ്പോൾ തന്നെ കുറേ മീനുകളെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് നമ്മൾ നെറ്റൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ മീനുകളെയും കൊക്ക് കൊത്തിക്കൊണ്ട് പോയി. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ ടോപ്പിൻ്റെ കറക്റ്റ് മെഷർമെൻ്റൊക്കെ എടുത്ത് വരച്ചെടുത്തിട്ട് അര ഇഞ്ച് സ്ക്വയർ പൈപ്പ് വെച്ച് വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നെറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിലൊരു ഫ്രെയിം ഉണ്ടാക്കിയെടുക്കൽ ഇച്ചിരി ചടങ്ങായിരുന്നു. കാരണം അതൊരു പ്രത്യേക ഷേപ്പിലാണ് ഇരിക്കുന്നത്. കറക്റ്റ് ആ മെഷർമെൻറ്റിൽ വന്നില്ലെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് എൻഗേജ് ചെയ്തിരിക്കത്തില്ല. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് നമ്മൾ വെൽഡ് ചെയ്ത് എപ്പോക്സി പ്രൈമറൊക്കെ അടിച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ട് വാൾ വരുന്ന രണ്ട് സ്ഥലത്ത് നമ്മൾ എൽ ക്ലാമ്പ് അടിച്ചു കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഫ്രെയിമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട് വശത്ത് അതിൻ്റെ ആവശ്യമില്ല, കാരണം അത് ഷട്ടറിൻ്റെ മേളിലുള്ള ആ വരിപ്പയിൽ അത് കറക്റ്റ് എൻഗേജ് ആയിട്ടിരുന്നോളും. അപ്പോൾ നമ്മൾ കുറേ നാൾ മുമ്പ് ചെയ്ത ഓസ് ഓർഗനൈസറാണിത്. ഇതിൻ്റെ അകത്താണ് മുപ്പത് മീറ്റർ ഓസ് നമ്മൾ ചുറ്റി വെച്ചിരിക്കുന്നത്. വളരെ ഈസിയാണ്. ആവശ്യത്തിനുള്ള ഓസ് വലിച്ചെടുത്തിട്ട് ദേ ഇതുപോലെ ആ ചെറിയ പീസ് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ടാപ്പ് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളിടത്തേക്ക് വെള്ളം കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഡാം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. പത്ത് മുപ്പത് റെഡ് സിലോപ്പിയ കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഡാമിൽ നിന്നുള്ള ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളമായിട്ടൊന്ന് പൊരുത്തപ്പെടാൻ വേണ്ടി മീൻ കുഞ്ഞുങ്ങളെ ഒരു പത്ത് മിനിറ്റ് ആ വെള്ളത്തിൽ വെച്ചേക്കാം. എന്നിട്ട് നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെ ഡാമിലേക്ക് വിടുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ഗ്രില്ല് വെച്ച് കൊടുക്കാം. ആദ്യം തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കഴിക്കുന്നില്ലായിരുന്നു കേട്ടോ. എന്തായാലും പിള്ളേർക്ക് നല്ല എൻജോയ്മെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു എയർ പമ്പൊക്കെ വെച്ച് കൊടുത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും മീൻ കുഞ്ഞുങ്ങളെല്ലാം നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് കഴിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്കും ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ഈ ഡാം ഉണ്ടാക്കിയതിൻ്റെ ഇതിൻ്റെ ഇലക്ട്രിക് ഷട്ടറൊക്കെ പ്രവർത്തിക്കുന്നതിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ആ വീഡിയോ കൂടി കാണുക. മീൻ കുഞ്ഞുങ്ങളെല്ലാം വലുതായി കഴിയുമ്പോഴത്തേക്ക് ഒരു വീഡിയോ കൂടെ കാണിക്കുന്നതായിരിക്കും. Thank.